നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ Copa America യിൽ മോശമല്ലാത്ത രൂപത്തിൽ സൂപ്പർ താരം Lionel Messi കളിക്കുന്നുണ്ട്. ഒരു ഗോളും ഒരു അസിസ്റ്റുമാണ് അദ്ദേഹം സ്വന്തമാക്കിയിട്ടുള്ളത്. പക്ഷേ പ്രതീക്ഷക്കൊത്തുയരാൻ Messi ക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. വരുന്ന ഫൈനൽ മത്സരത്തിൽ Messi കൂടുതൽ മികച്ച പ്രകടനം നടത്തും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് അർജന്റീൻ ആരാധകരുള്ളത്. പരിക്കിന്റെ പ്രശ്നങ്ങൾ Messi യെ വല്ലാതെ അലട്ടുന്നുണ്ട്. ഏതായാലും തകർപ്പൻ ഫോമിൽ കളിക്കുന്ന കൊളംബിയയാണ് ഇപ്പോൾ ഫൈനൽ മത്സരത്തിൽ Argentina യുടെ എതിരാളികൾ. എന്നാൽ മുൻ കൊളംബിയൻ താരമായിരുന്ന അഡോൾഫോ വലൻസിയ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില അഭിപ്രായങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. അതായത് Lionel Messi ഇപ്പോൾ പഴയ Messi അല്ലെന്നും ആർക്ക് വേണമെങ്കിലും അദ്ദേഹത്തെ മാർക്ക് ചെയ്യാം അഥവാ അദ്ദേഹത്തെ പൂട്ടാം എന്നുമാണ് വലൻസിയ പറഞ്ഞിട്ടുള്ളത്. Messi യുടെയും ഡിമരിയയുടെയും പ്രായം കൊളംബിയയുടെ വിജയ സാധ്യതകളെ വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത് എന്നും ഇദ്ദേഹം അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. വലൻസിയയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: Argentina കടുത്ത എതിരാളികളാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം അവർ നിലവിലെ ലോക ചാമ്പ്യന്മാരാണ്. പക്ഷെ കൊളംബിയൻ താരങ്ങൾ ഇപ്പോൾ ഭയങ്കര കോൺഫിഡൻസിലാണ് ഉള്ളത്. നമ്മൾ ബാഴ്സലോണയിൽ കണ്ട Messi അല്ല ഇപ്പോൾ. അന്ന് 6ഉം 7ഉം താരങ്ങളെ മറികടന്നുകൊണ്ട് മുന്നേറാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. പക്ഷെ ആ കരുത്തും വേഗതയും ഒക്കെ ഇപ്പോൾ Messi ക്ക് നഷ്ടമായിട്ടുണ്ട്. കൊളംബിയൻ താരങ്ങൾ യുവതാരങ്ങളാണ്. എന്നാൽ Messi ക്കും ഡി മരിയക്കും ഇപ്പോൾ പ്രായമായി. പഴയ പോലെയൊന്നും കളിക്കാൻ അവർക്ക് വയ്യ. ഇപ്പോൾ Messi യെ ആർക്ക് വേണമെങ്കിലും മാർക്ക് ചെയ്യാം. ഇതൊക്കെ ആർക്ക് വേണമെങ്കിലും മുതലെടുക്കാം. ഞാൻ Messi യുടെ ആരാധകൻ തന്നെയാണ്. അദ്ദേഹത്തെ ഒരുപാട് ഞാൻ ബഹുമാനിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ അദ്ദേഹം ഇപ്പോൾ പഴയ Messi യല്ല. ഇതാണ് മുൻ കൊളംബിയൻ താരം ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. Lionel Messi, ഡി മരിയ എന്നിവരെയൊക്കെ തളച്ചുകൊണ്ട് Argentina യെ തോൽപ്പിക്കാൻ ഇപ്പോഴത്തെ കൊളംബിയൻ നിരക്ക് കഴിയുമെന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസത്തിലാണ് ഈ മുൻ താരമുള്ളത്. അവസാനമായി കളിച്ച 28 മത്സരങ്ങളിൽ ഒന്നിൽ പോലും പരാജയം അറിയാതെയാണ് കൊളംബിയ ഇപ്പോൾ ഈ ഒരു കലാശ പോരാട്ടത്തിന് വരുന്നത്. അവസാനമായി അവർ പരാജയപ്പെട്ടത് ഇതേ Argentina ടീമിനോട് തന്നെയായിരുന്നു. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.